തിന്മയും അധർമ്മവും അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ, ജനങ്ങളുടെ ഹൃദയങ്ങൾ ഭയവും നിസ്സഹായതയും കൊണ്ട് വിറയ്ക്കുമ്പോൾ, ദേവന്മാർക്ക് തന്നെ സൃഷ്ടികളോടുള്ള അനീതി നിശബ്ദമായി നോക്കി നിൽക്കാൻ കഴിയുമ്പോൾ, ആ നിമിഷം വരുന്നു, ധർമ്മം ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരുമ്പോൾ. പിന്നെ അവതാരം സംഭവിക്കുന്നു. ത്രേതായുഗത്തിന്റെ മധ്യത്തിൽ ഭൂമിയുടെ നെഞ്ചുഞരങ്ങി. അസുരന്മാരുടെ ഭീകരത എല്ലാ ദിശകളിലേക്കും വ്യാപിച്ചു. അവരുടെ രാജാവ്, ലങ്കയുടെ അധിപനായ രാവണൻ, 10 തലകളുള്ള, വലിയ അറിവുള്ള, എന്നാൽ അത്യധികം അഹങ്കാരി. അവൻ സന്യാസികളുടെ തപസ്സിനെ ശല്യപ്പെടുത്തുകയും ഋഷിമാരുടെ യജ്ഞങ്ങളെ ചവിട്ടിമെതിക്കുകയും വേദങ്ങളുടെ പ്രതിധ്വനിയെ ഭയത്തോടെ അടിച്ചമർത്തുകയും ചെയ്യുമായിരുന്നു. ഒരു ദൈവത്തിനും യക്ഷനും ഗന്ധർവനും അസുരനും തന്നെ കൊല്ലാൻ കഴിയില്ല എന്ന വരം ബ്രഹ്മാവിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു. ഈ അഭേദ്യമായ സുരക്ഷ അവനെ അഹങ്കാരിയാക്കി. മനുഷ്യവംശം അദ്ദേഹത്തിന് നിസ്സാരമായിരുന്നു. ധർമ്മം, കരുണ, മാന്യത അദ്ദേഹത്തിന് പരിഹാസ വിഷയമായി. ഇന്ദ്രൻ, വരുണൻ, അഗ്നി, വായു, എല്ലാ ദേവന്മാരും കുഴപ്പത്തിലായിരുന്നു. അവർ ബ്രഹ്മാവിന്റെ മുമ്പാകെ ഒരേ സ്വരത്തിൽ നിലവിളിച്ചു: പ്രഭു, രാവണന്റെ ഭീകരത ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ നമ്മളെ ആരാധിക്കുന്നില്ല. യജ്ഞങ്ങൾ നശിച്ചു, ഭൂമി വിറയ്ക്കുന്നു. ബ്രഹ്മാവ് ധ്യാനത്തിലായി. അവന്റെ ബോധം വിഷ്ണുവിനെ വിളിച്ചു. ഒരു ദിവ്യപ്രകാശം സഭയിൽ നിറഞ്ഞു. എല്ലാ ദേവന്മാരും കണ്ണുകൾ അടച്ചു. തുടർന്ന് ശാന്തവും സൗമ്യവുമായ ശബ്ദത്തിൽ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു പറഞ്ഞു: രാവണൻ സ്വന്തം വരത്താൽ കൊല്ലപ്പെടും. അവൻ മനുഷ്യരെ നിന്ദിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ തന്നെ മനുഷ്യരൂപത്തിൽ അവതരിക്കും. മാന്യനായ ഒരു രാജാവിന്റെ വീട്ടിൽ ഞാൻ ജനിക്കും. അധർമ്മം ഞാൻ അവസാനിപ്പിക്കും. ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും. ദേവന്മാരുടെ കണ്ണുകളിൽ പ്രതീക്ഷ പ്രകാശിച്ചു. ഗംഗാനദിയുടെ പുണ്യതീരത്താണ് അയോധ്യ സ്ഥിതി ചെയ്യുന്നത്. നഗരം ധർമ്മത്തിന്റെ മൂർത്തീഭാവമായിരുന്നു. സുവർണ കൊട്ടാരങ്ങൾ, നന്നായി പരിപാലിക്കപ്പെട്ട റോഡുകൾ, എല്ലാ കവാടങ്ങളിലും വിളക്കുകൾ കത്തിച്ചിരുന്നു. ഇവിടുത്തെ രാജാവ് മഹാരാജാവ് ദശരഥനായിരുന്നു. ജ്ഞാനിയും ശക്തനും രഘുകുല പാരമ്പര്യത്തിന്റെ സംരക്ഷകനും. അദ്ദേഹത്തിന് 3 രാജ്ഞിമാരുണ്ടായിരുന്നു. കൗസല്യ ക്ഷമയുടെ പ്രതിരൂപം, കൈകേയി ധൈര്യശാലിയും ദൃഢനിശ്ചയിയും, സുമിത്ര കരുണയുടെയും ഭക്തിയുടെയും ദേവത. പക്ഷേ ദശരഥന്റെ ജീവിതത്തിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. കുട്ടികളില്ലായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. എല്ലാ രാത്രിയും അദ്ദേഹം ഒരു പുരോഹിതനോട് പരിഹാരം ചോദിക്കുമായിരുന്നു. പക്ഷേ സന്താന സന്തോഷത്തിലേക്കുള്ള വാതിൽ അടഞ്ഞിരുന്നു. ഗുരു വസിഷ്ഠൻ പറഞ്ഞു: രാജാവേ, ഒരു പുത്രനെ ലഭിക്കാൻ പുത്രകാമേഷ്ടി യാഗം നടത്തുക. ഇതിനായി ഋഷ്യശൃംഗ മുനിയെ ക്ഷണിക്കുക. അദ്ദേഹത്തിന്റെ തപസ്സും സിദ്ധിയും അതുല്യമാണ്. രാജാവ് കൽപ്പിച്ചു. സ്വാഗതം ചെയ്യുന്നതിനായി വലിയ ഒരുക്കങ്ങൾ നടത്തി.
ഋഷ്യശൃംഗൻ എത്തി. ഏതോ പഴയ വ്രതത്തിന്റെ ഓർമ്മയിലെന്ന പോലെ അയോധ്യ ഉണർന്നു. യാഗപീഠത്തിൽ സൂര്യരശ്മികൾ പതിച്ചപ്പോൾ വായു വേദങ്ങളുടെ മന്ത്രങ്ങളാൽ നനഞ്ഞു. ഋഷ്യശൃംഗൻ യജ്ഞമാരംഭിച്ചു. മണികളുടെ ശബ്ദവും ശംഖുകളുടെ മുഴക്കവും വഴിപാടുകളും ചുറ്റും പ്രതിധ്വനിക്കാൻ തുടങ്ങി. യജ്ഞത്തിന്റെ അവസാനം അഗ്നിയിൽ നിന്ന് ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ ദേവന്മാരുടെ അനുഗ്രഹമുള്ള ഖീർ അടങ്ങിയ ഒരു സ്വർണ്ണ പാത്രമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഹേ ദശരഥ, ഈ ഖീർ നിന്റെ രാജ്ഞിമാർക്ക് കൊടുക്കൂ. അവരുടെ ഗർഭപാത്രങ്ങളിൽ നിന്ന് ദിവ്യപുത്രന്മാർ ജനിക്കും. അവരിൽ നിന്നാണ് യുഗങ്ങളുടെ സന്തുലിതാവസ്ഥ സ്ഥാപിക്കപ്പെടുന്നത്. സമയം കടന്നുപോയി. പിന്നെ ആ രാത്രി വന്നു, പൂർണ്ണചന്ദ്രന്റെ രാത്രി. ആകാശത്ത് ചന്ദ്രൻ നിശബ്ദമായി ആടുന്നിടത്ത് വായു പൂക്കളുടെ സുഗന്ധത്താൽ നിറഞ്ഞിരുന്നു. പ്രകൃതി ഒരു സാക്ഷിയാകാൻ തയ്യാറായി. രാത്രിയുടെ അവസാന പാദത്തിൽ കൗസല്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുട്ടി കണ്ണു തുറന്നപ്പോൾ ഭൂമിയിലെ എല്ലാ ദുഃഖങ്ങളും അവനിൽ പ്രതിഫലിക്കുന്നതായി തോന്നി. ഇതാണ് രാമൻ. അവന്റെ കണ്ണുകളിൽ കാരുണ്യമുണ്ടായിരുന്നു, പക്ഷേ അവൻ അജയനായിരുന്നു, തിളക്കവും. പിന്നെ ഭരതൻ ജനിച്ചു, കൈകേയിയുടെ മകൻ. ധാർമ്മികതയുടെയും ഭക്തിയുടെയും വാത്സല്യത്തിന്റെയും പ്രകാശമായിരുന്നു. ഒടുവിൽ സുമിത്ര രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു, ലക്ഷ്മണനും ശത്രുഘ്നനും. ലക്ഷ്മണന്റെ കണ്ണുകൾ ഭക്തിയാൽ നിറഞ്ഞിരുന്നു, രാമനുമായുള്ള നിരവധി ജന്മങ്ങളുടെ ബന്ധം. ശത്രുഘ്നൻ ശാന്തനായിരുന്നു, പക്ഷേ ഉറച്ചവനും ഉള്ളിൽ ആഴം നിറഞ്ഞവനുമായിരുന്നു. നാല് സഹോദരന്മാർ ജനിച്ചയുടനെ അയോധ്യ വിളക്കുകൾ കൊണ്ട് പ്രകാശിച്ചു. എല്ലാ ദിശകളിലും മംഗളകരമായ ഗാനങ്ങൾ പ്രതിധ്വനിച്ചു. വേദപാരായണം, സ്ത്രീകളുടെ സന്തോഷം, കുട്ടികളുടെ ചിരി, ഋഷിമാരുടെ അനുഗ്രഹം എല്ലാം ഒരുമിച്ച് ഒഴുകുന്നതായി തോന്നി. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി, ഗന്ധർവന്മാർ പാടി. കാരണം ധർമ്മം ഇപ്പോൾ ജഡത്തിൽ അവതരിച്ചു. ഇത് രാമന്റെ കഥ മാത്രമല്ല, ധർമ്മത്തിന്റെ യാത്രയാണ്. ഇരുട്ടിലേക്കിറങ്ങുന്ന പ്രകാശത്തിന്റെ കഥയാണിത്. എല്ലാ യുഗത്തിലും എല്ലാ സമയത്തും ലോകം വിളിക്കുമ്പോഴെല്ലാം രാമൻ ഇറങ്ങുന്നു. അടുത്ത എപ്പിസോഡ് രാമനും അവന്റെ ബാല്യത്തിലെ ദിവ്യത്വവും. അവിടെ ഒരു കുട്ടി ക്രമേണ ദൈവമായി മാറുന്നു.